ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, കിഡ്സ് കാറ്റിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമുക്ക് പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ആരംഭിക്കാവേ. പരിശുദ്ധാത്മാവേ വരണമേ, അവിടുത്തെ ഇഷ്ടമണവാട്ടിയായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ വിമല ഹൃദയത്തിന്റെ ശക്തമായ മധ്യസ്ഥയാൽ ഞങ്ങളിലേക്ക് വരണമേ, വന്ന് വസിക്കണമേ, ഞങ്ങളെ സ്വർഗത്തിലേക്ക് വഴി നടത്തണമേ. കർത്താവായ ഈശോയെ വേഗം വരണമേ, ഈശോ ഞങ്ങളെ സ്നേഹമാക്കി മാറ്റണമേ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മൾ ഇന്ന് ചിന്തിക്കുവാൻ പോകുന്ന വിഷയം ഈശോ മിശിഹായിലുള്ള ജീവിതം നിത്യജീവിതത്തിലേക്ക് നയിക്കുന്നു എന്നതാണ്. നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിന്റെ അടിസ്ഥാനം തന്നെ ഈ വിശ്വാസമാണെന്ന് പറയുവാൻ സാധിക്കും. നമുക്ക് വളരെ സുപരിചിതമായ ഒരു വചനമാണല്ലോ വിശുദ്ധ യോഹന്നാൻ 3:16. അവിടെ നാം ഇപ്രകാരം വായിക്കുന്നു: അവനിൽ വിശ്വസിക്കുന്ന ആരും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് തന്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. പ്രിയപ്പെട്ടവരെ, ഈ വചനത്തിൽ നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യമുണ്ട്. പിതാവായ ദൈവം പുത്രനായ ഈശോയെ ഭൂമിയിലേക്ക് അയച്ചതിന് ഒരു ലക്ഷ്യമുണ്ട്. അതിതാണ്: ഈശോയിൽ വിശ്വസിക്കുന്നവർക്ക് നിത്യജീവൻ നൽകുക. നാം അത് കേൾക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, നാം ശരിയായ രീതിയിലാണോ ഈശോയിൽ വിശ്വസിക്കുന്നതെന്ന്. രണ്ട്, നമുക്ക് നിത്യജീവൻ ലഭിക്കുന്നതിന് വേണ്ടിയാണോ അതേ നമ്മുടെ ചില കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്നതിന് വേണ്ടിയാണോ നമ്മൾ ഈശോയിൽ വിശ്വസിക്കുന്നതെന്ന്. ചില കാര്യസാധ്യങ്ങൾക്ക് വേണ്ടി മാത്രം നാം ഈശോയെ സ്നേഹിച്ചാൽ പിതാവായ ദൈവത്തിനും ഈശോയ്ക്കും വളരെ വലിയ വിഷമമാകും. നമുക്ക് നിത്യജീവൻ ലഭിക്കുകയുമില്ല. ഇത് പറയുമ്പോൾ നമ്മൾ ഒരു കാര്യം കൂടെ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നിത്യജീവൻ നേടുന്നതിനായി നാം എന്തിനാണ് ഈശോയിൽ വിശ്വസിക്കുന്നത് അല്ലെങ്കിൽ ഈശോയെ സ്വീകരിക്കുന്നത്? അതേക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അതിനുള്ള കൃത്യമായ കാരണം വിശുദ്ധ ബൈബിളിൽ പറയുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകത്തിൽ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചിട്ട് ഇപ്രകാരം പറയും: നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷത്തിലെ ഫലം നീ കഴിക്കരുത്, കഴിക്കുന്ന ദിവസം നീ മരിക്കും. ഉൽപ്പത്തി 2:17. എന്നാൽ ആദവും ഹവ്വയും ഫലം പറിച്ചു തിന്നു. അങ്ങനെ വചനമനുസരിച്ച് ആത്മീയമായി അവർ മരിച്ചു. വേറൊരു വാക്കിൽ പറഞ്ഞാൽ ജീവൻ, നിത്യജീവൻ നഷ്ടമായി. നഷ്ടമായി പോയ നിത്യജീവനെ തിരികെ നൽകുന്നതിന് വേണ്ടി പിതാവായ ദൈവം അയച്ചത് ഈശോയെയാണ്. ഈശോയുടെ ഈ വചനം നിങ്ങൾ ഓർക്കുന്നുണ്ടോ? വിശുദ്ധ യോഹന്നാന്റെ 10-ന്റെ 10-ാം വാക്യം: ഞാൻ വന്നിരിക്കുന്നത് അവർക്ക് ജീവൻ ഉണ്ടാകുവാനും അത് സമൃദ്ധമായി ഉണ്ടാകുവാനുമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ എത്ര അനുഗ്രഹിക്കപ്പെട്ടവരാണ്. ചെറുപ്പം മുതൽ തന്നെ നമുക്ക് ഈശോനെ അറിയുവാനും സ്നേഹിക്കുവാനും ഒക്കെ അനുഗ്രഹം ലഭിച്ചു. നമുക്ക് ഹൃദയപൂർവ്വം ഈശോയ്ക്ക് നന്ദി പറയാം. ഈശോയുടെ വചനങ്ങളനുസരിച്ച് ജീവിച്ച് മരിച്ച് സ്വർഗത്തിൽ പോകാം. നിത്യജീവൻ പ്രാപിക്കാനുള്ള ഏക വഴിയായ ഈശോയെ അറിയാത്തവർക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും സാധിക്കുന്ന പോലെയും പ്രവർത്തിക്കുകയും ചെയ്യാം. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് ക്രൈസ്റ്റ്. Thank you.